ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൻ്റെ മത്സരങ്ങളുടെ റിസൾട്ടുകളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. പ്ലേയേഴ്സിൻ്റെ ഗോളടിച്ച പേര് നമ്മൾ എടുത്ത് പറയുന്നില്ല, മത്സരങ്ങളുടെ റിസൾട്ടുകൾ വേഗത്തിൽ നോക്കി പോവുകയാണ്. അപ്പോൾ ഒരുപാട് ടീമുകളുണ്ട്. എല്ലാ പ്ലേയേഴ്സിനും പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോയുടെ ലെങ്ത് കൂടുന്നതായിരിക്കും. ഒരു ടീമിൻ്റെയും രണ്ട് ടീമിൻ്റെ ഒക്കെ ആണെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. ഇത് ഒരുപാട് ടീമുകളുണ്ട്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. ബേൺലിയെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് തകർത്ത് ബ്രൈറ്റൺ വിജയിച്ചു. മറ്റൊരു മത്സരത്തിൽ ബ്രൈറ്റന് വിജയം. എവർട്ടനെ രണ്ടിനെതിരെ നാല് ഗോളുകൾക്ക് തകർത്താണ് ബ്രൈറ്റൺ വിജയിച്ചു കയറിയത്. വെസ്റ്റ് ഹാമിനെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് തകർത്ത് വോൾവ്സും വിജയിച്ചു. ക്രിസ്റ്റൽ പാലസിനെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് തകർത്ത് ന്യൂകാസ്റ്റിൽ യുണൈറ്റഡ് വിജയിച്ചു. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വീണ്ടും സമനിലക്കുരുക്ക്. ലീഡ്സ് യുണൈറ്റഡ് ഒന്ന് ഒന്ന് സമനിലയിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ തളച്ചു. യുണൈറ്റഡിന് പിന്നാലെ സമനിലയിൽ കുരുങ്ങി ലിവർപൂളും. ലിവർപൂളിനെ രണ്ട് രണ്ട് സമനിലയിൽ തളച്ച് ഫുൾഹാം. മറ്റൊരു വമ്പന്മാരായ ടോട്ടനത്തിനും സമനില വഴങ്ങേണ്ടി വന്നു. സണ്ടർലാൻഡാണ് ടോട്ടനത്തെ ഒന്ന് ഒന്ന് സമനിലയിൽ പൂട്ടിയത്. എല്ലാ ടീമുകളുടെയും ഇരുപത് കളികൾ പൂർത്തിയാകുമ്പോൾ ഇരുപത് കളികളിൽ നിന്ന് പതിനഞ്ച് വിജയവും മൂന്ന് സമനിലയും രണ്ട് തോൽവിയുമായി ആഴ്സണൽ പ്രീമിയർ ലീഗിൽ ഒന്നാം സ്ഥാനത്തുള്ള തേരോട്ടം തുടരുകയാണ്.